അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദന മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദന വമൗലാന മുഹമ്മദ്. ഏത് സന്ദർഭങ്ങളിലും ഏതൊരവസര അവസരങ്ങളിലും അവസ്ഥകളിലും നാം ഐക്യത്തിന് പ്രാധാന്യം നൽകണം. ഐക്യത്തോടെ കെട്ടുറപ്പോടുകൂടെയാണ് നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും നാം ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും അതിൽ വലിയ ബറക്കത്ത് അല്ലാഹു തആല നൽകുകയും എല്ലാ കാര്യങ്ങളിലും അല്ലാഹു തആല എളുപ്പം നൽകുകയും ശാന്തിയോടെ സമാധാനത്തോടെ സന്തോഷത്തോടു കൂടിയുള്ള ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. അത് നമ്മുടെ കുടുംബത്തിലാവട്ടെ, പ്രാസ്ഥാനിക രംഗത്താവട്ടെ, മറ്റു മഹല്ല് സംവിധാനങ്ങളിലാവട്ടെ, മറ്റ് ഏതൊരു മേഖലകളിലാണെങ്കിലും ഐക്യമെന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. ഒരിക്കലും അനാവശ്യമായ തർക്കങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് അനാവശ്യമായ വാക്ക് തർക്കങ്ങളിലും മറ്റും ഏർപ്പെട്ടുകൊണ്ട് നാം ഛിന്ന ഭിന്നമാവരുത്. അതൊരി നമ്മുടെ കെട്ടുറപ്പിനെ ബാധിക്കുകയും നാം നമ്മെ തന്നെ നശിപ്പിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിക്കപ്പെടുകയും ചെയ്യുന്നുവെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും ഐക്യത്തിൻ്റെ പിന്നാലെ, ഒത്തൊരുമയുടെ പിന്നാലെ നാം മുന്നേറുകയും അതിനുവേണ്ടി യത്നിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നുള്ളത് വിശ്വാസിയുടെ കടമയാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹു ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, വലാ തഖ്തലിഫു, നിങ്ങളൊരിക്കലും അഭിപ്രായ ഭിന്നരാവരുത്, നിങ്ങൾ പരസ്പരം കൊമ്പ് കോർക്കരുത്, നിങ്ങൾ പരസ്പരം ശണ്ട കൂടരുത്. ചെറിയ ഒരു വിഷയത്തിൻ്റെ പേരിൽ, സംഘടനാപരമായ വിഷയം അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെറിയ വിഷയത്തിൻ്റെ പേരിൽ നാം അനാവശ്യമായ തർക്കങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയുന്ന, പ്രത്യേകിച്ച് മുസ്ലിമീങ്ങളാകുന്ന നാം വിശുദ്ധ ദീനിനെ മറ്റുള്ളവർക്ക് മുമ്പിൽ മോശമായി ധരിക്കപ്പെടുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളും വാക്കുകളും സംഘടനകളുമായി നീങ്ങുക എന്നുള്ളത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. വലാ തഖ്തലിഫു, നിങ്ങൾ അഭിപ്രായ ഭിന്നരാവരുത്. ഫഇന്ന മൻകാന ഖബ്ലക്കും, തീർച്ചയായും നിങ്ങളെ മുൻഗാമികളാകുന്ന ആളുകൾ ഇഖ്തലഫു, അവർ ഇങ്ങനെ അഭിപ്രായ വ്യത്യാസത്തിലായതുകൊണ്ടാണ് ഫഹലക്കു, അവർ ഹലാക്കായത്, നശിച്ചു പോയത് എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന വിശ്വാസികളാകുന്ന നാം പ്രത്യേകിച്ചും നമ്മുടെ ആദർശപരമായ വിഷയങ്ങളിലും അതുപോലെ തന്നെ സംഘടനാപരമായ വിഷയങ്ങളിലൊക്കെ ഐക്യത്തോടുകൂടെ ഒത്തൊരുമയോടുകൂടെ അള്ളാഹുവിൻ്റെ ദീനീ പ്രബോധന രംഗത്ത് സജീവമായി പ്രവർത്തിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമുക്ക് ഇസ്സത്തോടുകൂടെ അഭിമാനത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ മുന്നേറാൻ വേണ്ടി കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹളായ ഫളല് കൊണ്ട് നമുക്ക് കേരളീയരാകുന്ന നമുക്ക് നമ്മുടെ ദീനീ രംഗത്ത് നേതൃത്വം നൽകാൻ വേണ്ടി ധാരാളം സാദാത്തുക്കളെയും ആലിമീങ്ങളെയും തന്നു. അവർ പലരും ഇന്ന് മരണപ്പെട്ടു പോയിട്ടുണ്ട്. അള്ളാഹു താല അവരുടെ ഖബറുകളെ വലിയ സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. സ്വർഗത്തിൽ അള്ളാഹു അവരുടെ ദറജകൾ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അവരുടെയൊക്കെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ദീനീയായ കെട്ടുറപ്പിൽ നമ്മുടെയൊക്കെ നാടുകളിൽ അന്തസ്സോടുകൂടെ മുന്നേറാൻ വേണ്ടി നമുക്ക് കഴിയുന്നത്. മദ്രസാ സംവിധാനങ്ങളാണെങ്കിലും മറ്റ് സംഘടനാ സംവിധാനങ്ങളാണെങ്കിലും അവർ നമുക്ക് കാണിച്ചു തന്ന ആ പാന്താവിലൂടെ നാം നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്താനും ദീനീ പ്രബോധന രംഗത്ത് സജീവമാകാനും കഴിഞ്ഞാൽ തീർച്ചയായും മഹാന്മാരോടൊപ്പം നമുക്കും സ്വർഗത്തിൽ എത്തിച്ചേരാൻ വേണ്ടി കഴിയും. അള്ളാഹു തആല നമുക്കതിനുള്ള വലിയ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. മുസ്ലിം ഉമ്മത്തിൻ്റെ ഐക്യം അള്ളാഹു എന്നെന്നും നിലനിർത്തി തെരുമാറാവട്ടെ. ശത്രുക്കൾ അള്ളാഹു പരാജയപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.